Judges, please note code number five three four on the stage. Stage management, anchoring, timer, coordination തുടങ്ങി മുഴുവൻ വേദികളിലും അവർ നിറഞ്ഞു നിന്നു. പതിനഞ്ച് വേദികളിലായാണ് കലാമത്സരങ്ങൾ അരങ്ങേറിയത്. പത്തിലധികം പേർ വീതമുള്ള സംഘങ്ങളായാണ് വേദികളുടെ മുഴുവൻ സംഘാടനവും നിർവഹിച്ചത്. കലോത്സവത്തിലെ പതിനാല് വേദികളിലും പതിനഞ്ച് ഉപജില്ലകളിൽ നിന്നായി എത്തിയ നൂറ്റി നാൽപ്പത്തിയഞ്ച് അധ്യാപികമാരാണ് വേദി കൈയാളുന്നത്. kerala സാരിയിലാണ് ഇവർ എത്തിയത്. ആർക്കും പരാതികൾക്കിട നൽകാതെ മികച്ച സംഘാടനമാണ് അധ്യാപികമാർ നടത്തിയത്. പ്രോഗ്രാം കമ്മിറ്റിയുടെ ചുമതല K P S T A സംഘടനയ്ക്കായിരുന്നു. സംഘടനയുടെ സംസ്ഥാന സെക്രട്ടറിമാരായ എം കെ അരുണ, പി വി ജ്യോതി, സംസ്ഥാന വനിതാ ഫോറം ചെയർപേഴ്സൺ എം പി റഷീദ, സംസ്ഥാന കമ്മിറ്റി അംഗം കെ ദീപ എന്നിവരുടെ നേതൃത്വത്തിലാണ് അധ്യാപികമാർ ശ്രദ്ധേയമായ പ്രവർത്തനം നടത്തിയത്.
മുഴുവൻ വേദികളിലും പ്രത്യേക യൂണിഫോം അണിഞ്ഞുകൊണ്ടുള്ള വനിതാ അധ്യാപകരാണ് എന്നതാണ് ഇന്നത്തെ ദിവസത്തിന്റെ ഒരു പ്രത്യേകത. ഈ വനിതാ അധ്യാപകർ എന്ന് പറയുന്നത് കേരളത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ അധ്യാപക സംഘടനയായ kerala പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ വനിതാ നേതാക്കന്മാരും പ്രവർത്തകരുമാണ് ഇന്നത്തെ ഈ kerala സ്കൂൾ കലോത്സവം kannur ജില്ലയിലെ എല്ലാ വേദികളും നിയന്ത്രിക്കുന്നത്.
വേദി രണ്ടിൽ ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്ത മത്സരം പുരോഗമിക്കുന്നു.
ഹൈസ്കൂൾ വിഭാഗം സംഘനൃത്ത മത്സരം, രജിസ്ട്രേഷൻ നമ്പർ ഇരുപത്തിയാറ് എൺപത്തി അഞ്ച്.